Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. അവധി ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലിമിന് അംഗനവാടിയിൽ പോകണമായിരുന്നല്ലോ. അപ്പോൾ എന്നോട് കുറച്ച് വീഡിയോസിൽ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അംഗനവാടി ഉണ്ടോ എന്നുള്ളത്. അംഗനവാടി ഉണ്ട് കേട്ടോ. അംഗനവാടിക്ക് അവധിയൊന്നുമില്ല. സെക്കൻഡ് സാറ്റർഡേ സൺഡേ മാത്രമേ അവധി കിട്ടാറുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ആലിമിന് അംഗനവാടി ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ രണ്ടുപേരും വീട്ടിലുള്ള ദിവസമാണ്. മിക്കവാറും രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരിക്കും കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാണ്. ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദോശയാണ് കേട്ടോ. ഇന്നപ്പോൾ കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. എനിക്ക് വേഗം ഒന്ന് ജോലികളൊക്കെ ഒന്ന് തീർക്കാനായിട്ടുണ്ട്. അത്യാവശ്യം ജോലികളുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. രാവിലത്തെയും ഉച്ചക്കത്തെയും ഫുഡും പിന്നെ അതുകൂടാണ്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ദോശയ്ക്ക് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഇഡ്ഡലിക്ക് നമ്മൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. രാഹിലിനൊന്നും ഒട്ടും ഇഷ്ടമല്ല സാമ്പാർ. മിക്കപ്പോഴും ഞാൻ ചട്നി തന്നെയാണ് അരക്കാറ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ പറഞ്ഞായിരുന്നു കേട്ടോ ഇന്ന് ചട്നി മതിയെന്ന്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ചട്നി തന്നെയാണ് ഉണ്ടാക്കാനിരുന്നത്. അപ്പോൾ ആ ചട്നിക്കുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഞാൻ എന്താ മാമ്പഴ പുളിശ്ശേരിക്ക് വെച്ചിട്ടുണ്ട്. വാപ്പിച്ചി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പഴുത്തത്. അപ്പോൾ ആഹിൽ ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് ഉണ്ടാക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വാപ്പിച്ചി ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ കുറച്ചധികം തന്നെ ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ദാ മാമ്പഴ പുളിശ്ശേരിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ദോശയുടെ ചട്നിക്കുള്ള താളിച്ചൊഴിക്കലിനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ തേങ്ങ പച്ചയ്ക്ക് അരച്ചിട്ട് അതിലേക്ക് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടി ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്. എങ്കിലും പുതിയ കൂട്ടുകാരുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ റിപ്പീറ്റായിട്ട് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ വീഡിയോ കണ്ടു പോകുമ്പോൾ ലൈക്ക് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകും, അതുകൊണ്ടാണേ. അപ്പോൾ ആ ചട്നിക്ക് താളിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വേഗം രാവിലത്തെ ജോലിയൊക്കെ തീർക്കുക. രാവിലത്തെയും ഉച്ചക്കത്തെയും ജോലിയൊക്കെ തീർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്നൊന്ന് വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ജോലിയൊക്കെ വേഗം തീർത്താലാണല്ലോ ഒന്ന് വീട്ടിൽ പോകാൻ പറ്റുക. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് വീട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ആങ്ങളേക്ക് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പം കുട്ടികളൊക്കെ ആയിട്ടൊരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനായിട്ട് അങ്ങനെ പോവാം കേട്ടോ. വൈകിട്ട് തന്നെ തിരിച്ചു വരും. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് കുറച്ച് ജോലികൾ ഇവിടെ ഉണ്ട്. വീട് ഒന്ന് തുടക്കാനും ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ രാവിലത്തെ കുക്കിംഗ് ആട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ജോലികൾ നമുക്ക് വേഗം വേഗം ചെയ്യാമല്ലോ. അപ്പോൾ ദാ നമ്മളുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്കും താളിച്ചൊഴിച്ചിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ കഴിക്കുന്നത്. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൽ രണ്ട് പഴുത്ത മാങ്ങ എടുത്ത് ഞാൻ രണ്ട് പേർക്കും കൊടുത്തു കേട്ടോ. ഞാനും എടുത്തു ഒരെണ്ണം. അപ്പോൾ ആലിമിന് എന്തോ മധുരം അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മാങ്ങ അല്ലാണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കഴിക്കാറുണ്ട്. ഇങ്ങനെ കഴിക്കാൻ അറിയാഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഞാൻ കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കി അവന് കൊടുക്കാനായിട്ട്. പക്ഷെ കുറച്ച് കഴിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു തന്നേക്കുവാണ്. അപ്പോൾ അവന് കാര്യമായിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ആണെങ്കിലും ആൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒരു കറിയും കൂടി എനിക്ക് ഉണ്ടാക്കാനുണ്ട്. നമ്മളിപ്പം കഴിഞ്ഞ ദിവസം പച്ചക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് കറിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കായും പരിപ്പും കൂടി ചേർത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അതും ഇതേപോലെ കടുക് പൊട്ടിച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കറികളൊന്നും സത്യം പറഞ്ഞാൽ ആഹിലിനൊന്നും ഇഷ്ടമൊന്നും അല്ല കേട്ടോ. പിന്നെ എനിക്കാണ് ഇതൊക്കെ ഇങ്ങനെയുള്ള പഴയ കറികളൊക്കെ ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളത് ആ ബാൽക്കണിയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ബാൽക്കണിയിൽ നല്ല പൊടിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമതിൽ ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു പ്ലേസാണ്. പിന്നെ ഞാൻ അടിച്ചിട്ട് 2-3 ദിവസമായിട്ടുണ്ട് ബാൽക്കണി. അപ്പോൾ അത് ആ ചവിട്ടിയുടെ അടിയിലൊക്കെ നല്ലപോലെ മണ്ണുണ്ട് കേട്ടോ. നമ്മൾ ചവിട്ടിയുടെ സൈഡൊക്കെ ഒന്ന് അടിച്ചിട്ട് വേഗം ഒന്ന് ഓടിച്ചിട്ട് പോരുകയാണ് ചെയ്യാറ്. അപ്പോൾ അവിടേക്കൊന്ന് അടിച്ച് ഡീപ്പ് ക്ലീൻ ചെയ്യാനുണ്ട്, നന്നായിട്ട് തുടക്കാനുണ്ട് കേട്ടോ. മെയിനായിട്ട് ഈ ബോഗൺ വില്ലാസിൻ്റെ ഫ്ലവറൊക്കെ കൊഴിഞ്ഞു വീഴുമല്ലോ, അപ്പോൾ അതൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഇവിടെ അടിച്ചു വരാനായിട്ടുള്ളത്. പിന്നെ മഴ വന്നാലൊക്കെ നല്ലോണം വെള്ളം അടിച്ച് കയറാറുണ്ട്. അത് ഒരു പരിധി വരെ ഞങ്ങൾ മേളിൽ ഗ്ലാസ്സൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നല്ല മഴയാണെന്നുണ്ടെങ്കിൽ വെള്ളം കയറും കേട്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് വേഗം ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇനി ഒന്ന് ചെടി ഒന്ന് അറേഞ്ച് ചെയ്യണുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായി നമ്മൾ മേളിൽ മാറ്റി വെച്ചിട്ട് ഈ ഒരാഴ്ച എന്നുള്ളത് ചിലപ്പോൾ രണ്ടാഴ്ചയിലോട്ട് പോവാറുണ്ട് കേട്ടോ. ചില സമയത്ത് എല്ലായിടത്തും നമ്മളെ കണ്ണെത്താറില്ല. ഞാൻ ഓരോ ഡേറ്റ് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതായത് ഓരോ ദിവസം വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ചില സമയത്ത് ആ ദിവസം നമുക്ക് വേറെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ അതോടുകൂടി ആ ഒരു പരിപാടി മുടങ്ങി പോകട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ ചെടികൾ കയ്യോടെ എന്നെ അങ്ങോട്ട് മാറ്റി പുതിയ ചെടികളൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെടികളെല്ലാം കൂടി കൊണ്ടുവന്നത് ഈ ഒരു ഓപ്പൺ സ്പേസിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീനും പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കിയിടുന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ. അധികം ഉണ്ടെങ്കിൽ ഏറ്റവും മേളിൽ അഴ കെട്ടിയിട്ടുണ്ട്. അധികമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും മേളിലാണ് കൊണ്ടുപോയി ഇടാറ്. എങ്കിലും മിക്കപ്പോഴും ഇവിടെ തന്നെയാണ് ഇടുന്നത്. എനിക്ക് മേളിലേക്ക് കയറുമ്പോൾ കുറച്ച് മടിയാണ്. ട്യൂഷനൊക്കെ എടുക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ സ്ഥിരം മേളിൽ തന്നെ ആയിരിക്കുമല്ലോ. വൈകിട്ട് എപ്പോഴും ട്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയത് കാരണം കയറൽ കുറവാണ്. ജസ്റ്റ് ചെടി നനക്കാനൊക്കെ മാത്രമേ കയറാറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് അലക്കി ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെടികൾ എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കും കേട്ടോ. അകത്ത് വെക്കാനുള്ളതും അകത്തിരുന്ന് വെച്ചതും എല്ലാം ഒന്ന് നന്നായിട്ട് നനച്ചതിന് ശേഷം അകത്തേക്കുള്ളത് കൊണ്ടുപോയി വെക്കും കേട്ടോ. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്.
അപ്പം ഞാൻ എന്ത് ചെയ്താലും ഈ പറഞ്ഞ പോലെ ആലിമ് കൂടെ ഉണ്ടാവും കേട്ടോ. വീട്ടിലുണ്ടെങ്കിൽ ആലിം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പതിവ് പോലെ അതേ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഈ ഒരു ഷെൽഫിൽ ചെറിയ ചെടികൾ വെക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു മണി പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും ഇഷ്ടമുള്ള മണി പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇവിടെ കൂടുതലും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ താഴെയും ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, ചെടികളൊക്കെ മാറ്റി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ മാറ്റിയിട്ട്. ഇനിയിപ്പോൾ ദാ ഇവിടേക്കൊന്ന് തുടക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ തുടച്ച് ഒക്കെ കഴിയാനായിട്ടുണ്ട് ഏകദേശം. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു സമയമായിട്ടോ. വേഗം ദാ ഫുഡ് കഴിക്കാണ്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ കറികളൊക്കെ എല്ലാം എടുത്തിട്ട് അങ്ങനെ ദാ ചോറ് കഴിക്കാൻ കേട്ടോ. ഏകദേശം ഒരു 3:30 കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. വീട്ടിൽ പോയി വന്നതിന് ശേഷം ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി കടയിൽ കയറിയതാണ്. അത്യാവശ്യം നമ്മൾ സ്ഥിരം വാങ്ങിക്കാറുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് സ്നാക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ചിക്കൻ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ 2 പ്രാവശ്യമായിട്ട് നമ്മൾ ചിക്കൻ വറുക്കാനായിട്ട് എടുത്തായിരുന്നു. അപ്പോൾ കുറച്ച് ചിക്കനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നിപ്പോൾ കറിയായിട്ട് വെക്കാമെന്ന്, കാരണം പുട്ടാണ് കേട്ടോ രാത്രി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പുറത്ത് ചിക്കൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാനാണ്. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഉള്ളിയാണ് കേട്ടോ ചേർത്തേക്കുന്നത്, സവാള എടുത്തിട്ടില്ല. ഉള്ളിയും പച്ചമുളക് കൂടി ചതച്ചത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മസാലപ്പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടികൾ അത്ര അധികം അങ്ങോട്ട് ചേർക്കുന്നില്ല കേട്ടോ. ഓൾറെഡി നമ്മുടെ ചിക്കനിൽ മസാല ഉണ്ടല്ലോ, അപ്പം നമുക്ക് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലപ്പൊടിയൊക്കെയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് പൊട്ടിക്ക് വെള്ളവും കൂടി ചേർത്തിട്ടാണ് കേട്ടോ കുക്കറൊന്ന് അടച്ച് വെക്കുന്നത്. അപ്പോൾ പുട്ടിനുണ്ടായിരുന്ന വെച്ചാൽ പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ 2 കഷ്ണത്തിനുള്ള പുട്ടിനുള്ള പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കൂടാണ്ട് ദോശമാവ് അതും ഈ പറഞ്ഞ പോലെ ഒരു 3-4 ദോശയ്ക്കുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഇന്നങ്ങോട്ട് തീർക്കാം കേട്ടോ. നമ്മൾ കലാശക്കൊട്ടെന്ന് പറയണ പോലെ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിൽ സേവ് ചെയ്ത് വെച്ചിരുന്ന വെച്ച സംഭവങ്ങളൊക്കെ ഇന്നത്തോടെ തീരുന്നുണ്ട്. ഇനി ഫ്രഷ് ആയിട്ട് പുതിയത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് തീർക്കാണ്. അപ്പോൾ ദാ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.